ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് രാവിലെ കട്ടനൊക്കെ ഇട്ട് ഞാനും ഉമ്മച്ചിയും അനിയത്തിയും കൂടെയൊക്കെ ഇരുന്നിട്ട് കുടിച്ചിട്ടുണ്ട്. പാത്തുവിന് ജലദോഷം ഇത് മാറിയെന്നൊന്നും പറയാറായിട്ടില്ല കേട്ടോ. എന്നാലും നാളെ സ്കൂളിൽ പോകാൻ കുഴപ്പമില്ലാന്ന് തോന്നുന്നേ. പിന്നെ ഇന്ന് ഒരു കുറച്ച് കഞ്ഞി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. തലേന്ന് തന്നെ കുറച്ച് ഉണക്കപ്പയറുണ്ടല്ലോ, വൺപയറൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു തോരനൊക്കെ ആക്കാനായിട്ട്. ഭയങ്കര കിളികൾ ഒച്ച കേട്ടോ, കാക്കയല്ലല്ലോ, അങ്ങനെ ഒരു സന്തോഷമുണ്ട്. കിളികളാകുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നമുക്ക് നല്ല രസമല്ലേ കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കിളികളുടെയൊക്കെ ഒച്ചയുണ്ട് കേട്ടോ ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്ത്. രാവിലെ ആട്ടോ, ഇന്ന് രാവിലെയാണ് വോയിസ് കൊടുക്കുന്നത്. ഇത് ഇന്നലത്തെ വീഡിയോയാണേ. അപ്പോൾ കഞ്ഞിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ ഞാൻ അടുപ്പിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കട്ടനൊക്കെ ഇട്ട ഉടനെ അടുപ്പിലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു. രാവിലെ നല്ലൊരു ജോലി ഉണ്ടായിരുന്നു കേട്ടോ, അത് വീഡിയോ എടുക്കാൻ പറ്റില്ല. നമ്മൾ അടുപ്പൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് കഴുകേണ്ടി വന്നിട്ടുണ്ടായിരുന്നേ. കുറേ ദിവസമായി നമ്മളിങ്ങനെ തുടച്ച് മാത്രമേ ഇടുമായിരുന്നു കേട്ടോ, കഴുകി അങ്ങനെ എടുക്കത്തില്ലായിരുന്നു. ഇന്നങ്ങനെ കഴുകി എടുത്തു. ഒരു അമ്പർ അഴുക്കുണ്ടായിരുന്നു കേട്ടോ, മൊത്തവും കറു കറാ ചാമ്പലും അതും ഇതും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അടുപ്പൊക്കെ തീയൊക്കെ പിടിപ്പിച്ചത് കേട്ടോ. അപ്പോൾ ഇത് കഞ്ഞിക്കുള്ള അരിയൊക്കെ ഒന്ന് അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുക്കറിലാട്ടോ വെച്ചത്, പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്. പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ഇഡ്ഡലിയുടെ മാവിരിപ്പുണ്ട് കേട്ടോ. അത് പാത്തൂനും വാപ്പാക്കും, വാപ്പായും പാത്തും കഞ്ഞി കുടിക്കാൻ ഇച്ചിരി പാടാണ്, അതുകൊണ്ട് ഇഡ്ഡലിക്കുള്ള മാവ് എല്ലാം കലക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ചേ ഉണ്ടായിരുന്നുള്ളേ. അപ്പോൾ ഇന്നൊരു ചമ്മന്തി അരയ്ക്കാനായിട്ട് പോവാട്ടോ. നമ്മളെ പണ്ടൊക്കെ ഉണ്ടാക്കുന്ന ഒരു ചമ്മന്തി ഉണ്ടല്ലോ, മുളക് ചമ്മന്തി, ഉണക്ക മുളക് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 5-6 മുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് കൊച്ചുള്ളി, ഒരു തണ്ട് കറിവേപ്പില, പുളിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നന്നായിട്ട് കുറച്ച് ഒന്ന് രണ്ട് തുള്ളി വെളിച്ചെണ്ണയിലൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ ആ മുളക്. മുമ്പേ നമ്മൾ ഉള്ളിയൊക്കെ ചുട്ടിട്ട് ചമ്മന്തി അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ചമ്മന്തി അല്ല ഇത്, അമ്മിയിലൊക്കെ അരച്ചുള്ള അടിപൊളിയായിട്ടുള്ളൊരു ചമ്മന്തി കേട്ടോ. കഞ്ഞിയൊക്കെ കുടിക്കാൻ നല്ല സൂപ്പറാട്ടോ. പിന്നെ ഇത് അമ്മിയിൽ അരച്ചെടുക്കുന്നത് കൊണ്ട് കൈക്കൊക്കെ നല്ല പുകച്ചിലുണ്ടായിരുന്നു കേട്ടോ, നല്ല പുകച്ചിലുണ്ടായിരുന്നു ഇന്നലെയൊക്കെ. ഒരുപാട് സമയം എടുത്തിട്ടാട്ടോ അത് മാറിയത്. അപ്പോൾ നമ്മൾ അമ്മിയിൽ അരപ്പ് കുറവാണ്, എല്ലാം മിക്സിക്കകത്തല്ലേ അരയ്ക്കുന്നത്. അമ്മിയൊക്കെ നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ട് ആദ്യം നമ്മൾ മുളകാണ് അരച്ചെടുക്കുന്നത്. മുളക് ഒന്ന് ഒരുപാടങ്ങ് അരഞ്ഞ് പേസ്റ്റായി പോകേണ്ട ആവശ്യമില്ല, ചെറിയ തരി തരി പോലെയൊക്കെ കിടന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിലേക്ക് കൊച്ചുള്ളി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേ കൊച്ചുള്ളി കുറച്ച് കുറഞ്ഞോ എന്നൊരു സംശയം വന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. കൊച്ചുള്ളി കുറച്ചുകൂടി എടുത്തു കഴിഞ്ഞാൽ എരിവൊന്ന് ബാലൻസ് ചെയ്ത് നിൽക്കുവേ. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ലാസ്റ്റ് കുറച്ച് പുളിയും ഉപ്പും കൂടിയൊക്കെ വെച്ചിട്ട് ഒന്ന് അരച്ചൊതുക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചമ്മന്തിയുടെ റെസിപ്പി. വളരെ സിമ്പിളാണ് കേട്ടോ.
കഞ്ഞിയുടെ കൂടെ കുടിക്കാൻ വേണ്ടിയിട്ട് നല്ല സൂപ്പറാണ് കേട്ടോ. ഒരു തൊടുകറി എന്നൊക്കെ വേണമെങ്കിൽ പറയാവേ. അപ്പോൾ അതും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് കഞ്ഞിയൊക്കെ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഒന്ന് വിളമ്പി വെച്ചതാട്ടോ. ഞാൻ കഞ്ഞി കുടിച്ചത് 10-12 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണേ. പാത്തൂനും കാപ്പി കൊടുത്തു. പിന്നെ ബാക്കിയുള്ള ജോലി കാര്യങ്ങളൊക്കെ ഒതുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വിശപ്പ് സാധാരണ രാവിലെ ഞാൻ തോന്നിയാൽ ചിലപ്പോൾ ചോറ് കഴിക്കും കേട്ടോ. പഴങ്കഞ്ഞിയായിട്ട് കുടിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ചൂട് ചോറ്, മോക്ക് രാവിലെ സ്കൂളുള്ളത് കൊണ്ട് തന്നെ രാവിലെ ചോറ് കഴിക്കാനായിട്ട് നോക്കും. അപ്പോൾ കഞ്ഞി വെച്ചിട്ട് വളരെ കൊതിച്ചിരുന്നതാട്ടോ ഇച്ചിരി കഞ്ഞിയൊക്കെ കുടിക്കണം എന്നൊക്കെ ഉള്ളത്. എൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് കഞ്ഞി, ദേ ഈ പയറ് തോരൻ, ഉണക്കപ്പയർ തോരൻ, വൻപയർ തോരനുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ തോരനും നമ്മൾ അരച്ചിട്ടുള്ള ആ അച്ചാറുണ്ടല്ലോ അതും കൂടിയൊക്കെ വെച്ച് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ വിളമ്പി വെച്ചിട്ട് ഇത് പിന്നെ ഉമ്മച്ചിയാട്ടോ കഴിച്ചത്. ഞാൻ പിന്നെ ഒരു 10-12 മണിയൊക്കെ ആയപ്പോഴാണ് കഞ്ഞി കുടിച്ചത്. അപ്പോഴത്തേക്ക് ചൂടാറിയിട്ടുണ്ടായിരുന്നേ. ആ ഒരു ടേസ്റ്റ് ഒന്നും വന്നില്ല, ഉള്ളത് പറയണമല്ലോ, അതൊന്നും വന്നില്ലായിരുന്നു. പിന്നെ എന്താ ഇഡ്ഡലിയുടെ തട്ടൊക്കെ അടുപ്പിലേക്ക് വെച്ച് ഇഡ്ഡലിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ തൊട്ടടുത്ത അടുപ്പിൽ ചോറ് വെക്കാനുള്ള വെള്ളം കൂടെ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. തലേന്ന് നമ്മൾ കുറച്ച് ചോറ് ഇരിപ്പുണ്ട്, അപ്പോൾ അതും കൂടി ഒന്നൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കാം. പിന്നെ വലിയ വലിയ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നേ. ഇതിപ്പോൾ പാത്തൂന് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇഡ്ഡലിയൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്. അവൾക്ക് കാപ്പി കൊടുത്തിട്ടാണ് ഞാൻ അടുക്കളയിൽ പോയി പാത്രങ്ങളും ഒക്കെ കഴുകാനൊക്കെ ആയിട്ട് നിൽക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ വാരി കഴിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് സമയം അങ്ങനെ അത് കൊണ്ട് നിൽക്കും, കഴിക്കാൻ ഇച്ചിരി പാടായിരിക്കും. അങ്ങനെ പാത്തൂട്ടിക്ക് കാപ്പിയൊക്കെ കൊടുത്തതിന് ശേഷം വന്നിട്ട് അരി അടുപ്പിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഇന്നലെ വരേണ്ട വീഡിയോയാണ്. ഇന്നലെ പിന്നെ ഞാൻ എഡിറ്റ് ചെയ്യാനൊന്നും എന്താണെന്ന് വെച്ചാൽ എഡിറ്റ് ചെയ്തില്ല കേട്ടോ. ഇന്നലെ ഒരു ഷോർട്സൊക്കെ ഇടാമെന്നൊക്കെ വിചാരിച്ചിരുന്നെങ്കിലും ഷോർട്ട് എടുക്കാനും പറ്റിയില്ല. പിന്നെ നമുക്ക് മീൻ കിട്ടിയിരിക്കുന്നത് അയലയാണ് കേട്ടോ. തീരെ ചെറിയ അയലക്കുട്ടിയാണ്. അപ്പോൾ അതൊക്കെ കറിക്ക് വേണ്ടിയിട്ട് ഉമ്മ തന്നെ കറി വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഉമ്മ അവിടെ എല്ലാം റെഡിയാക്കി വെട്ടി കഴുകിയൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഉമ്മച്ചി കറി വെക്കും. ആ സമയം കൊണ്ട് ഞാൻ പാത്രങ്ങളൊക്കെ കഴുകാനായിട്ട് പോവാണ് കേട്ടോ. എനിക്ക് ഇനിയിപ്പോൾ സമാധാനത്തിൽ അടുക്കളയിൽ നിന്ന് ജോലിയൊക്കെ ചെയ്യാവേ. ഇല്ലെങ്കിൽ ഇങ്ങനെ പാത്തു ഉണ്ടെങ്കിൽ പാത്തു ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും, അവിടെ വന്നിരിക്കും ഉമ്മച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കഥ പറച്ചിലാണ്. സ്കൂളിലെ കാര്യങ്ങളാണേലും കാർട്ടൂണാണേലും എന്താണേലും അവൾക്ക് എന്തെങ്കിലുമൊക്കെ കഥ പറഞ്ഞുകൊണ്ടേ ഇരിക്കണം കേട്ടോ. അടുക്കളയിൽ ഇങ്ങനെ കൂടെ കൂടെ വരുന്ന വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഞാനിങ്ങനെ ഓട്ടിച്ച് വിടുന്നതാണ് കേട്ടോ. നമുക്കിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ കൂടുതൽ കുട്ടികളെ ഉൾപ്പെടുത്താനായിട്ട് പറ്റത്തില്ല. അങ്ങനെ ഉൾപ്പെടുത്തണമെങ്കിൽ വേറെ സെറ്റിങ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കമൻറ്റ് ബോക്സൊക്കെ ചിലപ്പം യൂട്യൂബ് മാമൻ ഓഫ് ചെയ്ത് വെക്കും. കൂടുതൽ കുട്ടികളെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കുട്ടികളെ വെച്ചിട്ടുള്ളൊരു വ്ളോഗല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് അത് കാണിക്കാനും പറ്റത്തില്ല കേട്ടോ. എപ്പോഴും ഇങ്ങനെ അടുക്കളയിൽ വന്നിരുന്നങ്ങ് കഥ പറച്ചില്ല കേട്ടോ. ഞാനതെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുവാണ് ചെയ്യുന്നത്. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു, അടുപ്പിൻ്റെ തിട്ടയൊക്കെ ഒന്ന് തുടച്ച് കഴുകി വാരിയിട്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നേരെ റൂമിലേക്ക് വന്നപ്പോഴത്തേക്കും ഇതേ കണ്ടില്ലേ, തറയിലൊക്കെ മരുന്നാണ് കേട്ടോ കമഴ്ത്തിയിട്ടേക്കുന്നത്.
ചുമയുടെ മരുന്നൊക്കെ ഇങ്ങനെ കമഴ്ത്തിയിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി തൂത്തുവാരി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിച്ചിട്ടുണ്ടായിരുന്നേ. രാവിലെ കുറേ തുണികളുണ്ടായിരുന്നു, അതൊക്കെ കഴുകിയിട്ട് കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങ് അന്തരീക്ഷം മാറി നല്ല മഴയായി. പ്രതീക്ഷിക്കാതെ മഴ പെയ്യത്തില്ല, അങ്ങനെയായിട്ടോ. രാവിലെയൊക്കെ നല്ല വെയിലായിരുന്നു. നമ്മൾ മീനമാസത്തിലേക്ക് വെയിലില്ലേ, അതുപോലുള്ള വെയിലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കുറേ തുണികളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വാരി ഇട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിച്ചു. വീണ്ടും അടുക്കളയിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ തോരൻ വെക്കാനായിട്ട് കുറച്ച് ക്യാബേജും 2-3 ചെറിയ പാവയ്ക്ക, നമ്മളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ചെറിയ പാവയ്ക്കയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് കൊത്തി അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനിയിപ്പോൾ അങ്ങ് മെഴുക്കുരുട്ടിയോ തോരനോ എന്തെങ്കിലും ആക്കണമല്ലോ. അപ്പോൾ അതും കൂടി അടുപ്പിലേക്ക് ആക്കാനായിട്ട് പോവാണ് കേട്ടോ. ഞാനാന്നേലും ഇന്നിപ്പം മീൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ചേമ്പുന്താളൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും കറി വെക്കാം എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. ഇപ്പോൾ യൂട്യൂബിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ചൊറിയണം, നമ്മുടെ നാട്ടിൽ ചൊറിയണം എന്നാട്ടോ പറയുന്നത്. ആ ഇല ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. നമ്മുടെ അയ്യത്തൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷേ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നില്ല അത്. ഇന്നലെ അങ്ങനെ എന്താ ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നേ. എന്തോ ഒരു തുമ്പ വെച്ചിട്ട് അങ്ങോട്ട് തോരൻ വെച്ചിട്ട് ഒരാൾ മരിച്ചെന്നുള്ളത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ അടുത്ത സമയത്ത് ചൊറിയണം വെച്ചിട്ടുള്ള തോരനാണ് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ മെനഞ്ഞാന്ന് വരെ എൻ്റെ ഒരു തീരുമാനം അത് വെച്ചിട്ടൊന്ന് തോരൻ ട്രൈ ചെയ്ത് നോക്കാമെന്നായിരുന്നു കേട്ടോ. ഈ ഒരു ന്യൂസ് കണ്ടപ്പോഴത്തേക്ക് ഞാൻ വിട്ടു, എനിക്ക് പേടിയായി. ഇതെങ്ങനെ വെച്ച് കഴിക്കുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല കേട്ടോ. പരീക്ഷിക്കാൻ നമുക്ക് ആളും ഇല്ല, അതാണ് വേറെ കാര്യം. ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ എന്തായാലും കഴിക്കത്തില്ല. അപ്പോൾ ഞാൻ ആ ഒരു ആഗ്രഹം അവിടെ അങ്ങ് വിട്ടു, ഉപേക്ഷിച്ചു എന്നേക്കുമായിട്ട് കേട്ടോ. ആളുകളെല്ലാം ചൊറിയണം എന്നാട്ടോ ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. ആ ഇല നാളെ ഇനിയിപ്പോൾ കാണിച്ചു തരാം കേട്ടോ വീഡിയോയിൽ. അപ്പോൾ നമ്മുടെ അടുത്തൂടെ നിന്ന് പോയിരുന്നാലും മതി, നമുക്ക് ചൊറിയും. അപ്പോൾ ആ ഇല വെച്ചിട്ടുള്ള തോരനൊക്കെ ആളുകൾ ഉണ്ടാക്കി കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അതൊക്കെ അങ്ങ് വിട്ടിട്ട് ദേ ക്യാബേജും നമ്മുടെ പാവയ്ക്കയും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് തോരനൊക്കെ റെഡിയാക്കി ഞാൻ മാറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പാത്തൂട്ടിക്ക് ഉരുളക്കിഴങ്ങൊക്കെ പൊരിച്ചാട്ടോ ചോറ് കൊടുത്തത്. പിന്നെ എന്താ മറ്റ് വിശേഷങ്ങളൊന്നുമില്ല. വൈകുന്നേരമുള്ളൊരു 2 മണിയൊക്കെ 2-2:30 മണിയൊക്കെ ആയപ്പോഴത്തേക്കും അങ്ങ് മഴയായിട്ടോ. മഴയെന്ന് പറയുമ്പോൾ ഒരുപാട് സമയം നിന്ന് അങ്ങ് പെയ്തൊന്നുമില്ലേ, കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും നല്ല ഉഷാറ് മഴയായിരുന്നു കേട്ടോ. പെട്ടെന്ന് അന്തരീക്ഷം ഇരുട്ടടച്ചങ്ങ് മഴയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാവേ.